ഒരു ചെറുപുഞ്ചിരിയുമായി ലോണാവാല മലയിലേക്ക് കയറുന്ന ബ്രദർ ഷിൻസിന്റെ അവസാന ചിത്രം കണ്ണു നനയിക്കുന്നതാണ്. കഴിഞ്ഞ ശനിയാഴ്ച ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ ലോണാവാലയിലെ മലയിലേക്ക് കയറുന്നതിനിടയിലാണ് ബ്രദർ എബ്രഹാം ഷിൻസ് കാൽവഴുതി 15 അടി താഴ്ചയിലേക്ക് വീഴുന്നത്. കൂടെയുണ്ടായിരുന്നവർക്ക് നിലവിളിക്കുക മാത്രമേ ചെയ്യാനാവൂ. അപ്രതീക്ഷിതമായി തങ്ങളുടെ കൂടെ സഞ്ചരിച്ചിരുന്ന, തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഷിൻസ് താഴേക്ക് പതിക്കുന്നു. വൈദികരും സുഹൃത്തുക്കളും നിശ്ചലരായി. പത്താം തരം കഴിയുമ്പോൾ മാതൃസഹോദരനായ ഫാദർ വർഗീസ് കാലായിലിനെ സമീപിച്ച് എനിക്ക് സെമിനാരിയിൽ ചേരണമെന്ന് ഷിൻസ് ആവശ്യപ്പെട്ടു. എന്നാൽ വരട്ടെ പറയാം എന്ന് പറഞ്ഞു മടക്കി. തുടർന്ന് +2 കഴിയുമ്പോഴും അതുതന്നെ പറഞ്ഞു. തുടർന്ന് നാലാഞ്ചിറ മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടുമ്പോഴാണ് ബ്രദർ ഷിൻസ് സെമിനാരി പഠനം ആരംഭിക്കുന്നത്. ശനിയാഴ്ച മലമുകളിൽ നിന്ന് വീണ ഷിൻസിന്റെ മൃതദേഹം അഗ്നിശമന സേനയും ഒപ്പം സുഹൃത്തുക്കളും ചേർന്ന് സാഹസികമായാണ് ലോണാവാല മലനിരകൾക്ക് താഴെ എത്തിക്കുന്നത്. പുരോഹിതനെന്ന സ്വപ്നത്തിലേക്കെത്താൻ 2 വർഷം ബാക്കി നിൽക്കെയാണ് ബ്രദർ ഷിൻസിന്റെ മടക്കയാത്ര. VOX news bureau, Thiruvananthapuram.